അധികൃതർ ഇടപെട്ട് ഈ പ്രതിസന്ധി നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kannur.
മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനും മാജിക് പ്ലാനറ്റ്, ഡി.എ.സി എന്നീ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമെതിരെ ഗുരുതര ആരോപണവുമായി മുൻ ജീവനക്കാരൻ രംഗത്ത്. ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിൽ 2017 മുതൽ ജോലി ചെയ്ത മലപ്പുറം സ്വദേശിയും ഭിന്നശേഷിക്കാരനുമായ സി.പി. ശിഹാബാണ് വാർത്താസമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്.
അക്കാദമിയിൽ അതിഥികൾക്ക് മുന്നിൽ ഷോ ചെയ്യുമ്പോൾ സ്റ്റേജിന്റെ മധ്യത്തിലേക്ക് വീൽചെയറിൽ വരാൻ അനുവദിക്കാറില്ല. വേദിയിലൂടെ നിരങ്ങി വന്ന് വീൽചെയറിൽ കയറണം, എന്നാലേ സഹതാപം കിട്ടൂ എന്നായിരുന്നു മുതുകാടിന്റെ നിലപാട്. അന്ന് ഷോ ചെയ്തിരുന്നത് ഓട്ടിസം മുതൽ മാനസിക വെല്ലുവിളി നേരിടുന്നവരടക്കമുള്ള 5 കുട്ടികളായിരുന്നു. ഇവർക്ക് യഥാസമയം ഭക്ഷണം നൽകാറില്ല. അതിഥികളെ തൃപ്തിപ്പെടുത്തലായിരുന്നു പ്രധാന ജോലി. ഇത് ചോദ്യം ചെയ്തതോടെ വിരോധമായി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിചരിക്കാൻ പരിശീലനം ലഭിച്ച ആരുമുണ്ടായില്ല. താനും ഒരു കുട്ടിയുടെ അമ്മയുമാണ് പരിചരിച്ചിരുന്നത്. സ്ഥാപനത്തിൽ വരും മുമ്പ് ചാനലുകളിൽ പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ സ്ഥാപനത്തിൽ വന്ന ശേഷം മുതുകാടിന്റെ ശ്രമഫലമായുണ്ടായ മാറ്റമാണ് തന്റേതെന്ന് പ്രചരിപ്പിച്ചു. പ്ലാനറ്റിൽ ആദ്യഘട്ടം 5 കുട്ടികളുണ്ടായിരുന്നപ്പോൾ അതിഥികളോട് 25 പേരുണ്ടെന്ന് പറയാനായിരുന്നു നിർദ്ദേശം. പിന്നീട് 150 കുട്ടികളായപ്പോൾ 300 എന്നാണ് പറഞ്ഞത്, ശിഹാബ് ആരോപിച്ചു.
അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരിട്ട് അദ്ദേഹത്തോട് പറയുന്ന സമയത്ത് പോലും വളരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുമെന്ന് ഈ പറയുന്ന മുതുകാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അമ്മമാരിത് പറയുന്ന സമയത്ത് പോലും ഈ പറയുന്ന മുതുകാട് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഇങ്ങനൊരു ബുദ്ധിമുട്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തിരുത്താം എന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്, സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് ഒരുപക്ഷെ മനോഹരമായിട്ട് ആളുകളെ കബളിപ്പിക്കാനും സാധിക്കും എന്നുള്ളത് അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ടി വരുന്ന ചീത്തവിളികൾ. അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനപരമായിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. ഞാൻ എക്സാജറേഷൻ അല്ല, അനുഭവിച്ച കാര്യമാണ്.
2018 ഏപ്രിലിലെ കുവൈത്ത് പര്യടനത്തിൽ തനിക്ക് സമ്മാനമായി ലഭിച്ച പണം വാങ്ങിയെടുക്കാൻ ശ്രമിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ ആനുകൂല്യങ്ങൾ കൈക്കലാക്കലാണ് മുതുകാടിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമായതോടെ താൻ എതിർത്തു. ഇതോടെ മന്ത്രി ശൈലജ ടീച്ചറുടെ നിർദ്ദേശപ്രകാരമെന്ന പേരിൽ പിരിച്ചുവിടാൻ തീരുമാനിച്ചതായി 2018 ഒക്ടോബർ 31-ന് അറിയിച്ചു. ചോദ്യം ചെയ്തപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ജീവഭയം കൊണ്ടാണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത്. ഇപ്പോൾ അവിടുത്തെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്ത സ്ത്രീകളെ ഒരു വിഭാഗം ആക്രമിക്കുന്നത് കണ്ടപ്പോഴാണ് സത്യം പറയാൻ തീരുമാനിച്ചത്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ മുതുകാടും കൂടെയുള്ളവരും മാത്രമാണ് ഉത്തരവാദികൾ. സർക്കാർ ഫണ്ട് അനധികൃതമായി സ്ഥാപനങ്ങളിൽ എത്തുന്നുണ്ട്. മുൻ സാമൂഹിക സുരക്ഷാ മിഷൻ ഡയറക്ടർക്കും ഇതിൽ പങ്കുണ്ട്. ക്രമക്കേടുകൾ വീഡിയോ സഹിതം ഡയറക്ടർ അയച്ചെങ്കിലും തന്നെ ബ്ലോക്ക് ചെയ്തെന്ന് ശിഹാബ് ആരോപിച്ചു. Kerala Vision News, Kochi.